ഹലോ, അസ്സലാമു അലൈക്കും. നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ മക്കളെ, എന്താണ് വർത്താനം? എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു. നമ്മളും സുഖമായിട്ട് പോകുന്നു, അൽഹംദുലില്ലാ. എല്ലാവർക്കും സുഖവും സമാധാനവും ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നമ്മൾ ഇന്നത്തെ ഒരു വീഡിയോ കണ്ടു നോക്കിയാലോ. ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ നമുക്കിന്ന് രാവിലെ വെള്ളപ്പൊക്കമാണ് കേട്ടോ. അപ്പോൾ പ്രത്യേകിച്ചിട്ടും പാചകങ്ങളും വിശേഷങ്ങളും ഒന്നും ഉണ്ടാക്കുന്നതൊന്നും കാണിക്കുന്നില്ല. ഉണ്ടാക്കി വെച്ചത് ഇങ്ങനെ കാണിക്കാമെന്ന് വിചാരിച്ച്. വീഡിയോ ഇടാനൊക്കെ ഭയങ്കര മടിയാണ്, തീരെ ടൈമുമില്ല. ദിവസം ഉമ്മാനായിട്ടും അല്ലെങ്കിൽ എന്തെങ്കിലുമായിട്ടും ഒക്കെ ഉണ്ട് കേട്ടോ. ഇങ്ങനെ പോകാനുണ്ടാവും. എന്നും ഉമ്മാനായിട്ട് ഹോസ്പിറ്റലിൽ പോകണം. ഒന്നരാടം ഏറെ മൂന്ന് ദിവസം കൂടുമ്പോൾ ഇങ്ങനെ പോകുന്ന പണി തന്നെ. അതുകൊണ്ട് ഇപ്പോൾ വീഡിയോ എടുക്കാനൊന്നൊരു ഉഷാറില്ല കേട്ടോ. അപ്പോൾ ദാ നമുക്ക് വെള്ളപ്പൊക്കമാണ് കേട്ടോ. പക്ഷേ ഇന്ന് വെള്ളപ്പം ഉണ്ടാക്കാനൊന്നും ഞാൻ വിചാരിച്ചില്ല. ഇന്ന് എൻ്റെ മോൻക്ക് സ്കൂളില്ല എന്നൊക്കെ പറഞ്ഞത് കേട്ടോ, സമരമാണെന്നൊക്കെ പറഞ്ഞ്. അപ്പോൾ മോന് തലേന്നേ പറഞ്ഞിരിക്കണ്, നിങ്ങൾക്ക് സ്കൂൾ ഉണ്ടാവില്ല കേട്ടോ, എന്നെ വിളിക്കാൻ നിൽക്കണ്ടെന്ന്. അപ്പോൾ രാവിലെ തന്നെ സ്കൂളിലെ ഗ്രൂപ്പിൽ പറയുന്നുണ്ട് ടീച്ചർ സ്കൂളുണ്ടെന്ന്. അപ്പോൾ ഞാനും ഓനെ ഏഴരക്കാണ് കേട്ടോ വിളിക്കുന്നത്. എന്നും ഏഴ് മണിക്കാണ് വിളിക്കൽ. അപ്പം അപ്പോൾ വിളിച്ചപ്പോഴേ ഓൻ പറയുന്നുണ്ടെന്ന് സ്കൂൾ ഉണ്ടാവില്ല, ഞാൻ പത്ത് മണിയായ അങ്ങോട്ട് തന്നെ തിരിച്ച് വരണം എന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞ ഹാജറുണ്ടാവില്ല, പോവാൻ പറഞ്ഞു ഞാൻ. അപ്പോൾ അതിനൊക്കെ ഭയങ്കര ദേഷ്യമായിട്ടാണ്. അപ്പോൾ ഞാൻ ഇന്ന് കോഴിമുട്ടും പഴമൊക്കെ ഉണ്ടാക്കാനാണ് വിചാരിച്ചത്. തലേന്നേ സ്കൂളില്ല എന്നൊക്കെ പറഞ്ഞതല്ലേ, അപ്പോൾ കോഴിമുട്ടും പഴമൊക്കെ പുഴുങ്ങാൻ വിചാരിച്ചു. അപ്പോൾ സ്കൂളുണ്ടെന്ന് പറഞ്ഞപ്പോഴാണ്, അത് കണ്ടപ്പോഴാണ് കേട്ടോ ഞാനും നീച്ച് നിസ്കരിച്ച് ഞാനും കിടന്നതൊക്കെ ഇനി. അപ്പോൾ അത് കണ്ടപ്പോൾ പെടഞ്ഞ് നീച്ച് വെള്ളപ്പത്തിൻ്റെ മാവൊക്കെ ഞാൻ അരിച്ച് വെച്ചതുമാണ്. അപ്പോൾ അതൊക്കെ വേഗം അരിച്ച് തേങ്ങാപ്പാലൊക്കെ ഉണ്ടാക്കി ഓനിക്കവിടെ വെച്ച് കൊടുത്ത. കോഴിമുട്ടൊക്കെ പിന്നെ ഞാൻ വിചാരിച്ച് വൈകുന്നേരം ആക്കാമെന്ന് വിചാരിച്ച്. അപ്പോൾ ദാ നമ്മളെ വെള്ളപ്പവും ഒക്കെ തേങ്ങാപ്പാലും ഒക്കെ കഴിഞ്ഞ് നമ്മൾ ഇന്നത്തെ രാവിലത്തെ പരിപാടികളൊക്കെ കഴിഞ്ഞിട്ടോ. പിന്നെ കുറച്ച് പാത്രങ്ങളൊക്കെ ഉണ്ട്, അതൊക്കെ കഴുകി. പിന്നെ ഞാനിന്നിപ്പോൾ അങ്ങനെ ഓനിപ്പോൾ ഏതായാലും സ്കൂളിൽ പോയതല്ലേ, അപ്പോൾ ഓനിക്ക് രാത്രി വെള്ളപ്പം മതി. അപ്പോൾ ഉച്ചത്തേക്കുള്ള ഫുഡ് ഓൻ അവിടുന്ന് കഴിക്കും. അപ്പോൾ ഞാൻ ഇന്ന് ചോറൊന്നും ഉണ്ടാക്കണ്ടെന്ന് വിചാരിച്ചാണ് കേട്ടോ. ഇത്തിരി കഞ്ഞിയിൽ ചെറുപയറൊക്കെ ഇട്ടുകാണ്ട് കഞ്ഞി കഞ്ഞി വെക്കാൻ വിചാരിച്ച്. അപ്പോൾ അതിന് കറികളൊന്നും വേണ്ടല്ലോ, ലാഭമല്ലേ അല്ലേ. എളുപ്പപ്പണി നോക്കുന്ന ആളാണ് കേട്ടോ ഞാൻ. പക്ഷെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഈ ചോറിനെക്കാട്ടി ഇഷ്ടം ഇതുപോലെ കഞ്ഞി കൂട്ടാൻ ഒക്കെ ആണ് കേട്ടോ എനിക്കിഷ്ടം. അപ്പം അങ്ങനെ വിചാരിച്ചാണ് കേട്ടോ. പിന്നെ ഇതാ എൻ്റെ മോന് വരുന്നത്, ഇനി ഞാൻ പോകൂല, സ്കൂളില്ലാന്ന് പറഞ്ഞാൽ ഞാൻ പോകൂല എന്നൊക്കെ പറഞ്ഞ് ലോക കച്ചറൊക്കെ ഉണ്ടാക്കി. അപ്പം അതിൻ്റെ മുന്നേ പത്ത് മണിക്ക് കുട്ടികളെ സ്കൂൾ ക്ലാസ് വിട്ടിട്ടുണ്ടെന്ന് പറഞ്ഞ പാടന്നെ ഞാൻ എന്ത് ചെയ്ത്, വേഗം രണ്ട് മൂന്ന് വെള്ളപ്പം വീണ്ടും ചുട്ടവിടെ വെച്ച്. അപ്പോൾ ഓൻ വന്നാൽ കഴിക്കുമല്ലോ. അപ്പോൾ ഓൻ വന്നപ്പം തന്നെ കഴിച്ചിട്ടില്ല, ഒരു മണി ആയിട്ടുണ്ട് കഴിക്കാൻ. ഞാൻ ഓനോട് ചോദിച്ചു, ഇനി ഉച്ചക്ക് ചോറ് വേണമെന്ന് വെച്ച്.
അപ്പം പറഞ്ഞു, ഞാൻ പറഞ്ഞു സാധാ ചോറും കറിയൊക്കെ ആണെന്ന് പറഞ്ഞപ്പോൾ പറഞ്ഞു എനിക്ക് നെയ്ച്ചോറ് വെച്ചോളി എന്ന് പറഞ്ഞു കേട്ടോ. അപ്പം ഞാൻ എന്ത് ചെയ്ത് നെയ്ച്ചോറ് വെച്ചോളി എന്ന് പറഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു അതിന് പറ്റിയ കറിയും ഇറച്ചിയും ഒക്കെ വേണ്ടേന്ന് പറഞ്ഞപ്പോൾ എനിക്ക് അതൊന്നും വേണ്ട, ഞാൻ അച്ചാറും കൂട്ടി തിന്നോളൂ എന്ന് പറഞ്ഞിട്ട്. അപ്പം പിന്നെ അതൊക്കെ പിന്നെ അങ്ങനെ ആക്കാമെന്ന് വിചാരിച്ച്. അപ്പോൾ ഒന്ന് ഉച്ചത്തേക്ക് നെയ്ച്ചോറും നമ്മളെ ചെറുപയർ കഞ്ഞിയും ഒക്കെയാണ് കേട്ടോ. അപ്പോൾ നമ്മളതാ ഇന്നത്തെ എന്താണ് ക്ലീനിങ്ങും കാര്യങ്ങളൊക്കെ ആണ് കേട്ടോ ബാക്കി. പിന്നെ അകടിച്ചുവരലും പിന്നെ നമ്മൾ ദിവസം ചെയ്യുന്ന പരിപാടികളാണ് കേട്ടോ. സിങ്കും കാര്യങ്ങളൊക്കെ ഒന്ന് കഴുകുക, തുടക്കുക ഒക്കെ. തുടക്കൽ പിന്നെ ദിവസമൊന്നുമില്ല കേട്ടോ. ആ വിശേഷങ്ങളൊക്കെയാണ് കേട്ടോ പിന്നെ ഉള്ളത്.
അപ്പോൾ മക്കളെ, പിന്നെന്തൊക്കെയാണ് വർത്താനം? നമ്മളെ വർത്താനമൊക്കെ ഇതൊക്കെ തന്നെ ഉണ്ട് ദിവസം. അതൊന്നും ദിവസം വീഡിയോ എടുക്കാൻ നമുക്ക് സമയം കിട്ടാറുമില്ല. അപ്പോൾ നമുക്ക് നല്ല സന്തോഷമായിട്ടുള്ളൊരു വർത്താനം പറയാനുണ്ട്. എന്നോ പറയേണ്ട കാര്യമാണ് കേട്ടോ, ഇന്നൊന്നും പറയേണ്ട കാര്യമില്ല, രണ്ട് മാസം മുന്നേ പറയേണ്ട കാര്യമാണ് കേട്ടോ. ഈ രണ്ട് മാസത്തിൻ്റെ മുന്നാണ് നമുക്ക് ഉംറക്ക് വിചാരിക്കാതെ പോകാനുള്ള ഒരു സംഭവം വന്നതും. ഞമ്മക്ക് നമ്മളൊരു മൂന്ന് വർഷം കഷ്ടപ്പെട്ടതിന് ഒരു ചെറിയൊരു പൈസ, ചെറുതല്ല കേട്ടോ അത്, എനിക്ക് വലുതാണ് കേട്ടോ. നമ്മളെ സംബന്ധിച്ച് നോക്കുകയാണെങ്കിൽ വലിയ പൈസ ആണ് കേട്ടത്. അപ്പം എന്താണ്, അതൊക്കെ നിങ്ങളോരോ ആൾക്കാരെ സപ്പോർട്ടുള്ളത് കൊണ്ട് മാത്രമാണ് കേട്ടോ. നിങ്ങൾ നമ്മളെ സപ്പോർട്ട് ചെയ്തുകൊണ്ട് മാത്രമാണ് മാഷാ അല്ലാഹ് അൽഹംദുലില്ലാ ആ ഒരു പൈസ നമുക്ക് കിട്ടിയത്. അപ്പോൾ അതൊക്കെ അതിൻ്റെ രീതിയിലായിട്ട് തന്നെ വീഡിയോ എടുത്തുകാണ്ട് പറയണം എന്നൊക്കെ വിചാരിച്ചേന് കേട്ടോ. ആ വീഡിയോ നമ്മൾ പൈസ എടുക്കാൻ പോകുമ്പോഴുള്ള വീഡിയോയും ഒക്കെ എടുക്കണമെന്ന് വിചാരിച്ചതാണ്. അതിനൊന്നും കഴിഞ്ഞിട്ടില്ല. നമുക്ക് ആ എന്താണ് പോകുന്ന ഒരു ടൈമിനാണ് ഞാൻ പോയത്, എട്ടാം തീയതി, അതിൻ്റെ മുന്നത്തെ ഇരുപത്തിയാറാം തീയതിയാണ് കേട്ടോ എനിക്ക് പൈസ കിട്ടിയത്. അപ്പോൾ അപ്പോൾ അതിൻ്റെ ആ തിരക്കും കാര്യങ്ങളായിട്ട് അത് പൈസ എടുക്കാൻ പോകുന്നതും ഒന്നും വീഡിയോ എടുത്തിട്ടില്ല. ഞാൻ അങ്ങനെയൊക്കെ വിചാരിച്ചുകാണ്ട് ഒരു വീഡിയോ ഇടണം എന്നൊക്കെ വിചാരിച്ചിന് കേട്ടോ. അപ്പോൾ നമുക്ക് ആ പൈസ എത്ര കിട്ടിയതെന്ന് പറയണല്ലോ അല്ലേ, കറക്റ്റായിട്ട് പറയാൻ പറ്റില്ല. നമുക്കൊരു പന്ത്രണ്ടിൻ്റെയും ഒമ്പതിൻ്റെയും ഒക്കെ ഉള്ളിൽ ഒരു പൈസ ആണ് കേട്ടോ കിട്ടിയത്. അൽഹംദുലില്ലാ, അതെനിക്ക് എത്രത്തോളം എന്താ പറയൽ, അത്രയും വലിയ പൈസ ആണ് കേട്ടോ എനിക്ക്. അപ്പം പന്ത്രണ്ട് നമ്മളെ സംബന്ധിച്ച് പോലെ നമ്മളെ ചെറിയ ചെറിയ യൂട്യൂബർമാർക്കൊക്കെ അതൊക്കെ വലിയ പൈസ ആണ് കേട്ടോ. മാഷാ അല്ലാ അൽഹംദുലില്ലാ, നിങ്ങളെ സപ്പോർട്ടുള്ളത് കൊണ്ടാണ് എനിക്ക് ആ പൈസ കിട്ടിയത്. അത് അന്നേ വീഡിയോ എടുക്കാൻ പിന്നെ ഞാൻ ഉംറയൊക്കെ കഴിഞ്ഞ് വന്ന് ഓരോ അസുഖങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടായിന്. അതൊക്കെ കഴിഞ്ഞപ്പോത്തിന് പിന്നെ ആ വീഡിയോ ഒന്നും എടുക്കാൻ കഴിഞ്ഞിട്ടില്ല. അങ്ങനെ അപ്പോൾ ആ പൈസ എന്ത് ചെയ്തെന്ന് വെച്ചാൽ, എൻ്റെ ആഗ്രഹം എന്ന് പറഞ്ഞാൽ എനിക്ക് കിട്ടുന്ന പൈസ, ഞാൻ അധ്വാനിച്ച പൈസ ഒരു പത്ത് റുപ്യ ആണെങ്കിലും ഒരു അഞ്ച് റുപ്യ ആർക്കെങ്കിലും കൊടുക്കണം എന്നാണ് ഞാൻ ആഗ്രഹിച്ചത്. അപ്പം ഞാൻ അതേപോലെ തന്നെ ചെയ്തത്. പിന്നെ എൻ്റെ മക്കളെ പോലെ ഞാൻ കരുതുന്ന മക്കൾക്ക് ഒരു സന്തോഷത്തിന് ചെറിയ ചെറിയ പൈസ എൻ്റെ മക്കൾക്ക് അതുപോലെ ഓരോ ഫുഡും കാര്യങ്ങളൊക്കെ വാങ്ങിക്കൊടുത്ത്, അതൊക്കെ ഇനി എൻ്റെ ഫസ്റ്റത്തെ പൈസ കേട്ടോ. ഇനി എനിക്ക് കിട്ട് കിട്ടുകയാണെങ്കിൽ എൻ്റെ ആഗ്രഹങ്ങൾ വലിയ ആഗ്രഹമാണ് കേട്ടോ, ഒരു ഓരോരുത്തരെ സഹായിക്കണം എന്ന്. കാരണം നമ്മളത്രയും കഷ്ടപ്പെട്ടിട്ടാണ് ഒക്കെ നമ്മളിവിടെ എത്തിയത്. ഇപ്പോഴും ചില കാര്യത്തിലൊക്കെ നമ്മൾ കഷ്ടപ്പെടുന്നുണ്ട്. എന്നാലും അൽഹംദുലില്ലാ നമ്മളെ കാര്യങ്ങളൊക്കെ എവിടുന്നെങ്കിലും എങ്ങനെയെങ്കിലും സാധിക്കുന്നുണ്ട് അൽഹംദുലില്ലാ. ചിലപ്പം നമ്മളെ ഈ ചെറിയ കാര്യങ്ങൾ നന്മ ചെയ്യുന്നത് കൊണ്ടാകും. ഞങ്ങളെ ഉമ്മയും ഉപ്പയൊക്കെ അങ്ങനത്തെ ആൾക്കാരേനി കേട്ടോ. ഞമ്മക്കില്ലെങ്കിലും മറ്റുള്ളവർക്ക് കൊടുക്കണം എന്നുള്ളൊരു ചിന്ത ഉള്ള ഒരാൾക്കാരേനി എൻ്റെ ഉമ്മയും ഉപ്പയൊക്കെ. അതുകൊണ്ടായിരിക്കും എൻ്റെ ഉമ്മയും ഉപ്പയൊന്നും ഇതുവരെക്കും കഷ്ടപ്പെടാതെ ഇന്നേ വരെ. പിന്നെ പ്രായമായാൽ അസുഖങ്ങളൊക്കെ ഉണ്ടാകും. അപ്പോൾ അതിന്റെ ഒരു ബുദ്ധിമുട്ട് എന്നല്ലാണ്ട് ഇന്നേ വരെ അൽഹംദുലില്ലാ എന്ത് ബുദ്ധിമുട്ടാണെങ്കിലും എങ്ങനെയെങ്കിലും അത് സാധിക്കലുണ്ട്. അതൊക്കെ നമ്മളെ ഇതുപോലെ ചെറിയ കാര്യങ്ങൾ ചെയ്യണോണ്ടാണെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. അപ്പം ഇനിയും അങ്ങനെ തന്നെയാണ് ആഗ്രഹം. അതിന് നിങ്ങളും എല്ലാവരും എന്റെ കൂടെ ഉണ്ടാവണം. അപ്പോൾ നമുക്ക് കിട്ടിയ പൈസേന്റെ കണക്കൊക്കെ പറഞ്ഞല്ലോ. അപ്പം ഇങ്ങനെ ഒന്നല്ലേ കേട്ടോ നമ്മളെ വീഡിയോ ഒക്കെ ഇങ്ങനെ പോകുമ്പം പൈസ എടുക്കുന്ന വീഡിയോയും ഇനി ഇൻഷാ അള്ളാ കിട്ടുമ്പം എന്താണ് ഞാൻ വീഡിയോ എടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മളെ പൈസ ഉണ്ടത്, ഇത് നമ്മളെ പൈസ മാത്രമല്ല കേട്ടോ, ഞാൻ എ ടി എമ്മിൽ നിന്ന് എടുത്തതാണ്. അപ്പം അത് ഞാൻ പറഞ്ഞ പൈസേനെക്കാട്ടിയും ലേശം ഇച്ചിരി കൂടുതലുണ്ട് കേട്ടോ. അപ്പം എന്താണ് അതും ഇതൊക്കെ കൂട്ടിയിട്ട് ഞാൻ ഒരു ചെറിയ വീഡിയോ എടുത്തതാണ്. അതന്ന് ഞങ്ങൾ ഈ ഡ്രസ്സൊക്കെ എടുക്കാൻ പോയ, ഫർദ എടുക്കാനും ഇതാക്കാനൊക്കെ പോയപ്പം അന്ന് വൈകുന്നേരം എന്റെ ഫ്രണ്ടിനെ കൊണ്ട് എടുപ്പിച്ചാണ് കേട്ടോ. എനിക്ക് ഞാൻ ആദ്യമൊക്കെ എടുക്കേനി എ ടി എമ്മിൽ നിന്നൊക്കെ പൈസ. എനിക്ക് ഓരോ എ ടി എം ഉണ്ട്, എനിക്ക് ആ എ ടി എമ്മിൽ നിന്നൊക്കെ പൈസ എടുക്കാൻ വേഗം എളുപ്പത്തിൽ കഴിയുള്ളൂ. അവിടെ തന്നെ ഞാൻ പോകുള്ളൂ, എന്ത് ബുദ്ധിമുട്ടാണെങ്കിലും ഞാൻ അവിടെ തന്നെ പോകുള്ളൂ. എന്റെ ഫ്രണ്ടിനൊക്കെ കൂട്ടിയിട്ട് ഇനി പണ്ടൊക്കെ എ ടി എമ്മിൽ പോകല്. ഇപ്പം എന്റെ മക്കൾ എടുത്ത് തരുന്നതുകൊണ്ട് ഞാനൊക്കെ എനിക്കിപ്പോൾ ഭയങ്കര പേടിയൊക്കെയാണ് കേട്ടോ. അപ്പം എന്റെ ഫ്രണ്ടിനെ കൊണ്ട് തന്നെ എടുപ്പിച്ച് ഓൾ എടുത്ത് തന്നതാണ്. നമ്മൾ ഫർദൊക്കെ വാങ്ങാൻ പോയി വരുമ്പോൾ അപ്പോൾ നമുക്ക് വേറെ പല കാര്യങ്ങളുണ്ടല്ലോ. അപ്പോൾ മാഷാ അല്ലാ അൽഹംദുലില്ലാ, ഇനി നിങ്ങളെ സപ്പോർട്ട് വേണം. എനിക്ക് വേണ്ടിയിട്ടല്ല കേട്ടോ ഞാൻ ഇങ്ങനെയൊക്കെ എന്തെങ്കിലുമൊക്കെ ചെറിയ ചെറിയ കാര്യങ്ങൾ ചെയ്യുന്നത്. എനിക്കും അതിന്റെ കൂട്ടത്തിൽ ചെറിയ കാര്യം എനിക്കും ഞാൻ ചെയ്യും, അത് വലിയ കാര്യം വേറുള്ളവർക്കും ചെയ്യും. അപ്പോൾ നമ്മളെ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ നമ്മളെ സപ്പോർട്ട് ചെയ്യുക. വലിയ വലിയ അങ്ങനെ ഇങ്ങനെയുള്ള വീഡിയോ ഒന്നുമല്ല, നമ്മൾ സാധാരണക്കാരായാൽ സാധാരണ ചട്ടിയും പാത്രം കരി പിടിച്ച പാത്രമൊക്കെ ഉള്ള ഇതാണ്. ഓരോരുത്തരുടെ പാത്രങ്ങളൊക്കെ കാണാൻ നല്ല ഭംഗിയുണ്ടാവും. നമ്മളെ പാത്രങ്ങളൊന്നും അങ്ങനെയുള്ള പാത്രങ്ങളൊന്നുമല്ല. നമ്മൾ പൈസ കൊടുത്തുകാണ്ടും അങ്ങനെ നല്ല സാധനങ്ങൾ വാങ്ങിക്കാണ്ടൊന്നും നമ്മൾ വീഡിയോ എടുക്കില്ല. പൈസ ചിലവാക്കിക്കാണ്ടുള്ള ഒരു വീഡിയോയും നമ്മൾ എടുക്കുന്നൊരു പരിപാടിയേ ഇല്ല കേട്ടോ. അപ്പം നമ്മൾ ആദ്യത്തെ എന്താണ് പൈസ കിട്ടിയത് പൈസ കിട്ടിയത് നിങ്ങളോട് പറഞ്ഞ്, ഇനി രണ്ടാമത് കിട്ടുമ്പോൾ ഞാൻ ഇതേമാതിരി എനിക്ക് ഓരോ ആഗ്രഹങ്ങളുണ്ട്, ചെറിയ ചെറിയ കാര്യങ്ങൾ ഓരോരുത്തർക്കും ഇത്തിരി ഇത്തിരി ഒരു നേരെ ഒന്നും പറയാൻ പറ്റില്ല. ഒരു ഒരു ആയിരമോ രണ്ടായിരം ഉറുപ്പ്യ മരുന്ന് വാങ്ങിക്കോളി എന്ന് പറഞ്ഞ് കൊടുക്കുമ്പോൾ എത്ര സുഖം ഉണ്ടാവില്ലേ. അതിന് പഠിച്ചോ നമ്മളങ്ങനെ ആഗ്രഹമുള്ളവർക്കൊക്കെ ഒരുപാട് തരാൻ പഠിച്ച തമ്പുരാന് വിധി കൂട്ടട്ടെ അല്ലേ. അപ്പം എല്ലാവരോടും അസ്സലാമു അലൈക്കും.